നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സമഗ്ര ശിക്ഷ കേരള തൃശൂരിന്റെ ആഭിമുഖ്യത്തിൽ ഇൻക്ലൂസീവ് കായികോത്സവം നടത്തി.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നടന്ന കായിക മത്സരത്തിൽ ഡോക്ടർ എൻ ജെ ബിനോയ് സ്വാഗതം പറഞ്ഞു. സ്റ്റേറ്റ് പ്രോഗ്രാം ഓഫീസർ എസ് വൈ ഷൂജ പദ്ധതി വിശദീകരണം നടത്തി. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ മിടുക്കരായ കുട്ടികൾ അവരുടെ വിവിധ തരത്തിലുള്ള കഴിവുകൾക്ക് വ്യത്യസ്തമായ പരിപാടികൾ നടത്തിക്കൊണ്ട് ആ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കുകയാണ് നമ്മുടെ BRC, നമ്മുടെ സർവശിക്ഷ കേരളം. വലിയ മാതൃകയാണ് ഈ പ്രവർത്തനങ്ങൾക്കാകമാനം BRCയുടെ നേതൃത്വത്തിൽ, സർവശിക്ഷ കേരളത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം നടക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളൊന്നും ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. ഏതായാലും ഏറെ സന്തോഷകരമാണ്, നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടക്കുന്നു, നമ്മുടെ കുട്ടികളെല്ലാം അതിൽ പങ്കാളികളാകുന്നു എന്നുള്ളതിൽ എല്ലാവരുടെയും അനുവാദത്തോടെ ഇന്നത്തെ ഈ ഇൻക്ലൂസീവ് കായികോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമസ്കാരം.
സ്പെഷ്യൽ ഒളിമ്പിക്സിൽ roller skating gold medal winner C R Abhijith മുഖ്യാതിഥിയായിരുന്നു. മുരിയാട് പഞ്ചായത്ത് president Jose J Chittilappilly, Kattoor panchayat president T V Latha, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, SSK Thrissur ജില്ലാ പ്രോഗ്രാം ഓഫീസർ കെ ബി ബ്രിജി എന്നിവർ പങ്കെടുത്തു. മതിലകം, ചാലക്കുടി, വെള്ളാങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ, മാള, ഇരിങ്ങാലക്കുട എന്നീ ആറ് BRCകളിൽ നിന്നായി 124 കുട്ടികൾ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. Mixed relay, standing broad jump, ball throw എന്നീ ഇനങ്ങളിലാണ് മത്സരം നടന്നത്. ഇരിങ്ങാലക്കുട BPC K R Sathyapalan നന്ദി പറഞ്ഞു.
കൊറ്റനെല്ലൂർ ശ്രീ ബ്രഹ്മാനന്ദാലയത്തിൽ ആശ്രമ സ്ഥാപകനും ശ്രീനാരായണ ഗുരുദേവ ശിഷ്യനുമായിരുന്ന ശ്രീ ബ്രഹ്മാനന്ദ സ്വാമികളുടെ 52-ാമത് സമാധി ദിന വാർഷികത്തോടനുബന്ധിച്ച് പുതുതായി പണികഴിപ്പിച്ച സമാധി മന്ദിരത്തിന്റെ സമർപ്പണവും യതിപൂജയും നടന്നു.
ശിവഗിരി മഠം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ സമാധി മന്ദിരം നാടിന് സമർപ്പിച്ചു. തുടർന്ന് വിശേഷാൽ ഗുരുപൂജയും ആരതിയും നടന്നു. പിന്നീട് നടന്ന സന്യാസി സംഗമത്തിലും യതിപൂജയിലും ശിവഗിരി മഠം സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ, ട്രഷറർ ശ്രീമദ് ശരദാനന്ദ സ്വാമികൾ തുടങ്ങി ശിവഗിരി മഠത്തിലെയും ഇതര ആശ്രമങ്ങളിലെയും പ്രമുഖരായ 50-ഓളം സന്യാസി ശ്രേഷ്ഠർ പങ്കെടുത്തു.
നാരായണമൂർത്തി.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
ആശ്രമം വക ശ്രീകൃഷ്ണേശ്വര ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് ചടങ്ങുകൾ ക്രമീകരിച്ചത്. അതിവിശിഷ്ടമായ ഈ ചടങ്ങിൽ Kerala Devaswom Recruitment Board President Advocate K V Mohandas, Balan Ambadath, Kattikulam Bharathan, R K Jayaraj, Biju Kuruppathukkattil, Krishnananda Babu എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ആശ്രമം സെക്രട്ടറി ശ്രീ അംബികാനന്ദ സ്വാമികൾ കൃതജ്ഞത രേഖപ്പെടുത്തി.
വൈഷ്ണവിയുടെ വൃക്കയും കരളും മാറ്റിവെക്കണം. ചികിത്സാ ചെലവിലേക്ക് ഒരു ദിവസത്തെ കളക്ഷൻ നൽകുമെന്ന് സ്വകാര്യ ബസ് ഉടമകൾ.
വൈഷ്ണവിയുടെ ചികിത്സാ ചെലവിലേക്ക് ഫെബ്രുവരി 28-ന് ലഭിക്കുന്ന മുഴുവൻ കളക്ഷൻ തുകയും നൽകുമെന്ന് പ്രസ്തുത റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് ഉടമകളും വൈഷ്ണവി ചികിത്സാ സഹായ സമിതി ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എടത്തിരുത്തി പൊനത്തിൽ സാലീഷിന്റെ ഭാര്യ വൈഷ്ണവിയാണ് അടിയന്തര ശസ്ത്രക്രിയകൾക്കായി സുമനസുകളുടെ സഹായം തേടുന്നത്. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ വിദഗ്ധ ചികിത്സയിലാണ് വൈഷ്ണവി ഇപ്പോൾ. വൈഷ്ണവിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വൃക്കയും കരളും എത്രയും വേഗം മാറ്റിവെക്കണമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. രണ്ടു ശസ്ത്രക്രിയകൾക്കും കൂടി ഏകദേശം 35 ലക്ഷത്തോളം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിർധന കുടുംബാംഗമായ വൈഷ്ണവിക്കും ഭർത്താവിനും ഈ തുക താങ്ങാവുന്നതിനപ്പുറമാണ്. ഭർത്താവിനും 6 വയസ്സുകാരിയായ മകൾക്കും വയോധികയായ അമ്മയ്ക്കും ഭർത്തൃമാതാവിനുമൊപ്പമാണ് വൈഷ്ണവി കഴിയുന്നത്. ആഴ്ചയിൽ 3 ഡയാലിസിസ് നടത്തിയാണ് വൈഷ്ണവിയുടെ ജീവൻ ഇപ്പോൾ നിലനിർത്തുന്നത്. ഭാര്യയുടെ ചികിത്സാ കാര്യങ്ങൾക്കായി ഗൾഫിലെ ജോലി പോലും ഉപേക്ഷിച്ചാണ് സാലിഷ് കൂടെ നിൽക്കുന്നത്. വൈഷ്ണവിയുടെ ശസ്ത്രക്രിയകൾ നടത്തുന്നതിനായി ബെന്നി ബെഹനാൻ MP, E T Tyson MLA, ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson Manjula Arunan, block panchayat president C K Girija, block panchayat member M K Phalgunan, Edathiruthy panchayat വികസന standing committee chairman P R Nikhil, panchayat ആസൂത്രണകാര്യ ഉപാധ്യക്ഷൻ വി കെ ജ്യോതിപ്രകാശ് എന്നിവർ രക്ഷാധികാരികളായും എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ചെയർമാനായും 16-ാം വാർഡ് മെമ്പർ സജീഷ് സത്യൻ കൺവീനറായും വൈഷ്ണവി ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. എടത്തിരുത്തി ഫെഡറൽ ബാങ്കിൽ വൈഷ്ണവിയുടെ ഭർത്താവ് പൊനത്തിൽ സാലീഷിന്റെ പേരിൽ ജോയിന്റ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. Bank account details: Federal Bank, Edathiruthy branch, account number 125801001735997.
IFSC code FDRL0001258. Phone number 9633563362. സഹായ സമിതി കൺവീനർ സജീഷ് സത്യൻ, വൈഷ്ണവിയുടെ ഭർത്താവ് Saleesh, Shaji Ponnampilly, Sajeevan, K Nandakumar, EK Sajeesh, Sivan Mangalath എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ ഷൈജനം പറഞ്ഞ മാതിരി ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് പെൺകുട്ടി. അതിൻ്റെ ഒരു ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലാണ് ഒരു നാട് മുഴുവനും. അത് നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് സഹായങ്ങൾ കിട്ടും എന്നുള്ളൊരു മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പല രീതികളിൽ നമ്മൾ പല പ്രദേശങ്ങളിലും പള്ളികളായിട്ടും അമ്പലങ്ങളായിട്ടും നല്ലവരായ നാട്ടുകാരും ആ രീതിയിൽ നമ്മൾ ഫണ്ടുകൾ കളക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ഫ്ലോപ്പ് നമുക്ക് ഇതിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇതിനെ വിപുലീകരിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ കടന്നത്. അതിനാണ് നമ്മൾ ബസ് ഉടമകളായിട്ട് സംസാരിച്ചപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മ അതിൽ വളരെ സന്തോഷത്തോടുകൂടി അവരത് ഏറ്റെടുത്തു. അവരതൊരു ദിവസം ആ കുട്ടിയുടെ നിലവിലേക്ക് വേണ്ട ഇതിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുട്ടികളുടെ പഠന മികവ് അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന പഠനോത്സവത്തിന്റെ BRC തല ഉദ്ഘാടനം ചാത്തൻ മാസ്റ്റർ മെമ്മോറിയൽ സ്കൂളിൽ നടന്നു. മുനിസിപ്പൽ ക്ഷേമകാര്യ standing committee chairman CC Shibin ഉദ്ഘാടനം ചെയ്തു. BPC KR Sathyapalan സ്വാഗതം പറഞ്ഞു. പ്രധാന അധ്യാപിക ET Shelby ഉൾപ്പെടെ 45 LP UP അധ്യാപകരാണ് BRC തല ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. RV Jiji, AA Sanna, ER Sarika, KV Vijitha, KS Vidya എന്നിവർ പരിശീലനത്തിൽ നേതൃത്വം നൽകി.
പഠനോത്സവത്തിന്റെ ഞാൻ പറഞ്ഞതിനേക്കാളും നല്ല രീതിയിൽ ഇപ്പം ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഓരോ കുട്ടികളെയും അവരുടെ കഴിവുകൾ നമ്മുടെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരുവാനും അത് എങ്ങനെയൊക്കെയാണെങ്കിൽ അത് പ്രദർശിപ്പിക്കാനും കൂടിയുള്ള വലിയൊരു വേദിയാക്കിയിട്ടാണ് പഠനോത്സവം സർക്കാർ ലക്ഷ്യം വെച്ചുള്ളത്. അപ്പോൾ നമ്മുടെ BRC തലത്തിലുള്ള എല്ലാ അധ്യാപകരും ആ രീതിയിലേക്ക് പോകണം. ഞാൻ എൻ്റെ മക്കളുടെ കാര്യം പറഞ്ഞത് വേറെ ഒരു ഉദാഹരണമായിട്ട് നിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, ഒരു സംശയം. ഞാൻ പഠിച്ചത് SM സ്കൂളിലാണ്. അവിടെയുള്ള അധ്യാപകർ അങ്ങനെ തന്നെയാണ്. അവരൊക്കെ റിട്ടയർഡായി തോന്നുന്നു. SM സ്കൂളിലെ ടീച്ചറുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ സ്കൂളുകളും അങ്ങനെ തന്നെയാണ്, ഒരു സംശയമില്ല. എൻ്റെ പരിചയമുള്ള സ്കൂളാണ് ഈ നമ്മുടെ UP സ്കൂളായാലും പുറത്തുശ്ശേരി. അപ്പൊ അതൊന്നും എടുത്ത് പറഞ്ഞെന്നുള്ള എല്ലാ സ്കൂളുകളും ഇപ്പൊ ആ നിലവാരത്തിലേക്ക്. പഴയ അധ്യാപകരൊന്നല്ല, പഴയ അധ്യാപകരെ ഇപ്പൊ എപ്പോഴും ഒരു ചൂരലില്ലെങ്കിൽ അധ്യാപകരാണെന്ന് തോന്നാറില്ലേ? ശരിയല്ലേ? ഞങ്ങളൊക്കെ ഷാലിമാർ ബസ്സിൽ ഞാൻ വരുമ്പോ ഒരു ശിവദാസ മാഷുണ്ട്, SM സ്കൂളിൽ ഫിസിക്സ് പഠിപ്പിച്ചിരുന്നു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.